ഇപ്പം നമ്മൾ വൈത്തിരി ഇതിലാണുള്ളത്. ഇപ്പം നമ്മൾ കുറച്ച് ചിക്കൻ വാങ്ങാൻ വേണ്ടി പോകണം, ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ചിക്കൻ. എത്രയാണ് 10 കിലോ ചിക്കൻ പൊരിച്ചത്?
ഉണ്ടായിക്കോട്ടെ.
ചിക്കൻ. അപ്പോൾ നമ്മൾ ചിക്കൻ വാങ്ങുന്നത് ന്യൂ ഫ്രണ്ട്സ് ചിക്കൻ സ്റ്റൈൽ അല്ലേ? ചിക്കൻ നല്ല അപ്പോൾ ചിക്കൻ വാങ്ങിയിട്ട് എന്തിനുള്ളതാണ് നമ്മൾ കാണിച്ചു തരാം. ഓക്കെ, ഇവിടെ ചിക്കൻ ഫിക്സ്ഡ് അല്ലേ? ഇനി എനിക്ക് സാധനം വാങ്ങാൻ പോവാ.
പീസായി കഴിഞ്ഞാല്
അവിടെ ഉള്ള ഇപ്പൊ മുറിപ്പിച്ച അവിടെ ഉണ്ടല്ലോ.
ഈ സൂപ്പർ മാർക്കറ്റ് കയറല്ലേ, അതിക്കുള്ള മസാലയും കാര്യങ്ങളും. അപ്പൊ ആരാ കുക്കറ്? ആരാ കുക്കറ്? കുക്കറിന് കച്ചറായി, ഡൗട്ടില്ല. അപ്പൊ എന്നാ ഓനെ മുന്നേ കരുതിക്കോ, സാധനം എന്തൊക്കെയാ വേണ്ടിച്ചാ ഒക്കെ വരണായിക്കോട്ടെ. എവിടെ എത്തണം? എവിടെ എത്തണം? എവിടെ എത്തണം?
10 റുപ്യേന്റെ ചെറിയ പാക്കറ്റ് ഉണ്ട് അവിടെ.
മുളകിന്റെ വേസ്റ്റ് ഉണ്ടാവോ?
മുളകിന്റെ സോസ്.
എങ്ങനെ ഇതൊക്കെയാ അത് നമ്മൾ മന്തിന്റെ കൂടെ ഒരു 10 20 കൊടുക്കണ്ട, ഏറെ വാങ്ങാം. എന്നാ വെച്ചളാ.
ആ, അപ്പൊ വേണ്ട, പൈസ ലാഭിച്ച പൈസ. ആ, അതെ.
170 റുപ്യ ലാഭമായി.
ലാഭായി. നാരങ്ങ വരുന്നുള്ളൂ. ഏ എടാ, ഇവിടെ വന്നപ്പോഴാണ് കിട്ടിയേ. ഇതൊക്കെയാ.
അല്ലോ സഹില.
Hi happy.
Sahal happy.
ഇതിങ്ങനെ തിരിച്ചിടണല്ലേ?
ഹാപ്പി സഹൽ. എപ്പോഴും കുഴപ്പമില്ലല്ലോ.
ഇപ്പോഴും കുഴപ്പമില്ല. മുട്ടേറുണ്ടോ? ഏ മുട്ടേ, മുട്ട എടുത്താണ്ട് വരൂല.
കച്ചവടം തൂക്കണണ്ടില്ലേ?
ആ സ്റ്റെപ്പം തരുമോ?
ഒരു ഇതെന്താ വിരീച്ചാ കൊണ്ടുപോവാ? ഒരു ഡ്രേ മുട്ട രഹസ്യാണല്ലേ, ആരോഗ്യത്തിന്റെ രഹസ്യം. അത് കുറച്ചെടുത്തോ, അത് ആയിക്കൊടുത്തോ, എടുത്തോളൂ. ആണെങ്കിൽ കരിയേപ്പ് കുറച്ചെടുത്തോ.
ആ മതി.
100-ന് മേലെ പോയി.
ഇതിന്റെ തൊലിയൊക്കെയാണെടാ. 100-ന് മേലെ പോയിട്ട് അതിന്റെ തൊലിയൊക്കെയാണ് അല്ലേ? ആണോ? ഇപ്പൊ കമ്മിയല്ലേ? ആണോ? ഇപ്പൊ കറക്റ്റാണ്.
നിങ്ങളെ സാധനങ്ങൾ എവിടെ? അവിടെ ഉണ്ടോ?
ഇങ്ങോട്ട് പരിയുണ്ടാവില്ലേ?
ആ വേർക്ക് വേർക്ക്.
മുട്ട പുഴുങ്ങി അടിക്കാൻ പോവാ.
ഉണ്ട് ഉണ്ട്. കൊറേ ആൾക്കാര് പറിച്ച് പോയിട്ട് സൂപ്പർ മാർക്കറ്റ് പോയിട്ട് എത്താ ഇതാ വാങ്ങിയേ? ഏ മതിന്താ അല്ലേ?
ഇത് പോരെ?
ചിക്കൻ ആയോ?
ഇങ്ങനൊക്കെ.
അയ്യോ, ഇവിടുത്തെ കോഴി മുട്ടിട്ടാത്. അപ്പൊ ചിക്കനും റെഡി. ഇനി പോവാ, ഇനി അടുത്ത തങ്ങിലോട്ട് പോവാ. അപ്പൊ ഇനി ഇതൊക്കെ എന്താ ചെയ്യണെന്ന് കാണിച്ചാലേ.
ആ, അതാ ഞാൻ ചോദിച്ചത്. നല്ലൊരു മുന്നേറ്റ
അതിന് നമ്മള് വാങ്ങിയ ചിക്കന് നമ്മള് മസാല ഇട്ടാൻ പോവാണ് അല്ലേ?
ഒന്നയാ ഒരു പൊടിയാടാ.
മസാല സ്പെഷ്യലിസ്റ്റ്.
മോനെ.
ഒരു പൊടി ഓരോരുത്തര് ഓരോരുത്തര് ഉപ്പിടല്ലോ നല്ലേ?
ഉപ്പ് പൊടിയല്ലേ?
അടുത്തതായി കുറച്ച് ഗരം മസാല.
ഉപ്പ് മറ്റേ ഇതില് ഉപ്പുണ്ടാവും കേട്ടോ. ഇത് ഇടണില്ലല്ലോ, ഇത് വീഡിയോക്ക് വേണ്ടി മാത്രം ഇടാനുണ്ട്.
കഴിഞ്ഞോ?
ഗരം മസാല ഉണ്ടായിക്കോട്ടെ.
പിന്നെ
ചപ്പ്
ഇഞ്ചി പച്ചമുളക്
ചില്ലി, ഇഞ്ചി, പച്ചമുളക് ചതച്ചത്. ഇത് കുറച്ച് ഉപ്പ് വേണ്ടി വരും തോന്നുന്നു.
എങ്ങനെയുണ്ട്? അതെ, മറ്റേ പാലക്കാട്ടത്തെ.
അതിനായിട്ടില്ലല്ലോ. നല്ല കാറ്റടിക്കണ്ടല്ലേ? ഉണ്ടാവും, അത് ഇടണ്ടല്ല.
അല്ലെങ്കിൽ കേട്ടോ, ഞാൻ മധുരം നിൽക്കാണ്, എനിക്ക് ഉപ്പ് അറിയാം പെട്ടെന്ന്.
ഓക്കെ. ഇതങ്ങനെ നോക്കണ്ട.
എന്നാലും പെട്ടെന്ന്
ബസ് കണ്ടില്ലല്ലോ.
മുറിക്കണോ?
വേണ്ട, അതൊക്കെ
ഇനിയാണോ?
കൺഫ്യൂഷൻ ആക്കിയത്. ഓനെ ഓരോ പാട്ടിന് കൂടി എന്നാലും മിസ്സാക്കി പോളും.
ഏ അത് മിക്സ് ആക്കിയിട്ട് വേണമെങ്കിൽ ഉപ്പ് നോക്കിട്ടാനേ.
മതി മതി. അത് ഞാനിടാളേ.
എല്ലാരും പാടെ ഇട്ടാളിതാ.
ഓംപ്ലേറ്റ് കിട്ടണ്ടേ?
ആ പൊളിക്കും. അല്ലെങ്കിലും ആംപ്ലേറ്റ്
ആ പേര് ദിവസം മാറ്റണം.
ഓംപ്ലേറ്റ് അടിക്കാൻ സ്ഥലമില്ലല്ലോ.
ഉണ്ട്, ആക്കെ സെറ്റാക്കി.
ചട്ടിണ്ടോ?
അങ്ങോട്ട് നമുക്ക് കയറാൻ പറ്റുമോ?
ആ ഗ്യാസ് ആ പറ്റും അന്നു ചട്ടിയും തരാന്ന് ചേച്ചി.
ആ, എന്നാ ഞാനായിട്ടു.
അത് ഉയർത്താൻ പറ്റില്ല, മേലേക്ക് ഇടാൻ പറ്റില്ല. അവിടെ
അവനാന്റെ വില അടിച്ച പോവാ.
മേലേക്ക് ഇട്ടാ അവിടെ മാർബിൾ തട്ടും.
നമുക്കിത് ചെയ്ത്
ഇത്
അപ്പൊ കഴിഞ്ഞാല്
തീരെടുക്ക എത്തച്ച് നോക്കിക്കണേ.
1 മില്യൺ അടിക്കാനുള്ള വീഡിയോ ആണ്.
എല്ലാരും പിടിച്ച് അടുപ്പിച്ചേണ്ടി വരുമോ?
അടിക്കും.
ആഫി ഞാൻ മുടി മൻസൂർ മുടിയിട്ടാ കൊണ്ടായപ്പോ എന്നെ പിടിച്ച് കാട്ടി ചാനലൊക്കെ എടുത്ത് കാട്ടി തന്നെ ഞാൻ പിന്നെ നോക്കിക്കൊണ്ട്
ചിക്കനൊക്കെ കേക്ക് സെറ്റാണ് അല്ലേ?
കുറച്ചേരം വെയിറ്റ് ചെയ്താ കഴിച്ചിട്ട് പോവാം.
പെരുന്നാളിന് കൊടുന്നവനെ, ഗൾഫിൽ നിന്ന് കൊടുന്ന, അതിനായിട്ട് കൊടുന്നാണ് അവനെ. ഇവനെ കണ്ടിട്ട് നിങ്ങൾക്ക് ആരെയും മാതിരി തോന്നുന്നുണ്ടോ? ഏതൊരു സിനിമ മാതിരി തോന്നുന്നുണ്ടോ? ഇല്ല? ഇവിടെ ഇതില് കൊറേ സിനിമ നടന്മാരുണ്ട്. ഞങ്ങള് നോക്കിയാ സോഫിനെ ഇതാക്കണ അവിടെ സോഫിനെ ഉണ്ടോ?
നാനാണ് അതിന്റെ ആള്.
ഇപ്പൊ മറ്റേ ബില്ലല്ലേ, ബില്ല?
ഒരു ശകലം കൂടി ഉപ്പ്.
നിങ്ങൾ സിനിമ കാണാത്തോണ്ടാണ്.
ഈ ഭാഗത്ത് ഉപ്പിട്ടു.
അല്ല, ആരാത് ഇപ്പൊ നോക്കണ്? ഓരൊക്കെ തീരുണ്ട് കേട്ടോ.
ഇതിന്റെ ഇന്ന് ആവശ്യം മേമിയും കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളൊന്നും കൂടി മെയിൻ ചെയ്യണ്ട.
ആ ഓനെ ഇത് കാണും. ഓനെ പറയും, പറഞ്ഞോ.
ടേസ്റ്റ് ചെയ്ത് നോക്കൂല അങ്ങനെ.
ഓനെ മണം കിട്ടിയാ മതി.
മറ്റേ മറ്റേ രാമൻകുട്ടി ഉണ്ടല്ലോ, കല്യാണം അത് റെഡിയാണ്.
ഇങ്ങനെ ഒന്ന് ക്യാമറ.
ആ, അതാ പറഞ്ഞേ, ഞങ്ങളെ കൂട്ട് പഠിക്കണ ഇവിടുത്തെ രണ്ട് വ്യക്തികളുണ്ട് കേട്ടോ. അങ്ങനെ പോകാൻ പാടില്ല. ക്യാമറ സൂപ്പറാണ് പറഞ്ഞാണ്ട്. ഉപ്പ് ഒക്കെ അറിയണോര്. പറ പറ പറ. കുറച്ച് മണം വേണോ? പറ. മതി മതി, നിക്ക് നിക്ക്. പറ പറ.
പിടിക്കാനുണ്ട്.
കുറച്ച് മണം വേണോ?
ഇല്ലാന്ന് പറഞ്ഞാൽ
അപ്പൊ ഭൂരിപക്ഷം കുറച്ച് വേണം.
മണിക്കൂറിന്റെ മേലെ റെസ്റ്റ് ഉള്ളതാണ് ഇനി.
റെസ്റ്റ് എടുത്തോട്ടെ, ഇപ്പൊ നേരെ കുറച്ച് നേരം എടുത്തതല്ലേ.
അത്ര വേണ്ടാന്ന്. ഇനി വെക്കാൻ പറ്റില്ല, വെള്ളം കിട്ടണ്ടെങ്കിൽ കുറച്ചുകൂടെ കൂടിയാൽ കുഴപ്പമില്ല. അത് ഇതിലാവുമ്പോ റെഡിയാവും.
പൊള്ളിച്ചടക്കി കയറിയിട്ട്.
വണ്ടിക്ക് വെറുതെ
ഓരോന്നെടുത്ത് തേക്കല്ലേ?
തൽക്കാലം ഈ തട്ട് ഒഴിവാക്കി തരുമോ?
നായിക്ക് വെച്ചാ മതി.
ഒരു പ്ലേറ്റ് തരും, പരന്ന പ്ലേറ്റ്.
മസാലകളൊന്നും വേണമെങ്കിൽ ഓർക്ക് കൊടുത്താൽ മതി.
ഒന്നും പറയാനില്ല.
പിന്നെ ഇങ്ങനെ കഴിക്കുക മനസ്സിലായോ?
അത് മതി.
ഉള്ളിക്ക് നല്ല ഉള്ളിക്ക് നല്ല തേച്ച് പിടിപ്പിക്കണം.
ഉള്ളിക്ക് നല്ല ആവ് വെക്കും.
മറ്റേ കാട്ടിയത്.
ആ മറ്റേ കുറേ നേരം വെക്കണില്ലേ?
ആ, അതെ.
അതെ.
എന്നാ.
അതിൽ വന്നല്ലോ, അത് കൊള്ളൂലോ നന്നായില്ലേ?
അത് മതി മതി.
അട്ടിക്കടിക്കല്ലേ?
ഉം.
അത് സൈഡിലാക്കി മനസ്സിലായി.
വെള്ളം ഒഴിവാക്കണം, വെള്ളം ഒഴിവാക്കണം.
കണ്ണിക്ക് തെറിച്ചാനായി ഇപ്പൊ തന്നെ. ഞാൻ വന്ന് എല്ലാ തരം എരികളും ഉണ്ട് അല്ലേ?
ഉപ്പ് അതൊക്കെ ആക്കാൻ പാടില്ല കേട്ടോ.
വര കുറവുണ്ടടാ, വര കുറവുണ്ടെങ്കിൽ
വര കുറവുണ്ട്, വെട്ടും. വില കുറവുണ്ട്, നമ്മൾ വരക്കും.
ഈ ഉണ്ട പീസൊക്കെ വെന്തിട്ടാനേ.
ഉള്ളിക്ക് ആവാൻ പണിക്കാരം നല്ലോണം അടിക്കണമായിരുന്നു.
ഇതെപ്പോ തിന്നുണ്ട്? കഴിഞ്ഞില്ലേ?
അങ്ങനെ അങ്ങനെ മറ്റെന്താ വെച്ചേ?
അതിന്റെ ആശുപത്രി കുറച്ച് കൂടുതലാ.
ആ അതന്നെ, മഞ്ചേരിയിലെ കടിയില് മസാല ഒക്കെ ഉണ്ടായി.
അതന്നെ. എങ്ങനെ വെച്ചാൽ മതി വേവാനേ.
ഇതൊന്ന് വരണുണ്ടല്ലോ. ഇത് ചിക്കൻ മാത്രമേ ഉള്ളൂ, ആൾക്കാരില്ല.
ജസ്റ്റ് പീസ് മതിട്ടോ.
ആ അതാണ് പൊള്ളിച്ച് തേക്കണം. എന്ത് അത് ഉള്ളിക്കാവുള്ളൂ.
നിങ്ങൾക്ക് വരാനുണ്ടോ?
ഇതൊക്കെ നിർത്തി വെച്ചെന്നാ.
കേക്ക് കേക്ക് കേക്ക്.
സെറ്റായില്ലേ? മസാല വെച്ച് സെറ്റായി, മസാല സെറ്റായി.
നല്ല സെറ്റായി. ഇനി സാധനം
ഇത് വേണ്ടല്ലോ നമുക്ക്.
ഇത് നമ്മള് എത്ര മണിക്കൂർ വെക്കണ്ടേ?
പീസിലിട്ട് കാണ്ട്
4 മണിക്കൂറോ?
ഓയിൽ നമുക്ക് ഇതിൽ പൊരിച്ചാലുണ്ട്.
ഇത് എത്ര മണിക്കൂർ വെക്കണം? ഇനി എത്ര മണിക്കൂർ വെക്കണം? 4 മണിക്കൂർ വെക്കണം.
ഇതൊക്കെ ആകെ ഒരു മണിക്കൂർ മതി.
അല്ല, അപ്പഴാ നമ്മൾ എടുക്കുക. നമ്മള് വൈകുന്നേരം എടുക്കുള്ളൂ.
നമ്മൾ വൈകുന്നേരം എടുക്കുള്ളൂ.
അത് 2-3 മണിക്കൂർ നിൽക്കട്ടെ വീതറില് ഉപ്പിടിക്കട്ടെ.
ആ ഒന്നോട്ടാ.
കമ്മിയുണ്ടോ?
മറിച്ച മറിച്ച ഒന്ന് മറിച്ച, ഇവിടെ തിരിച്ചാ മറിച്ചോ.
അങ്ങനെ നമ്മളെ ചിക്കനൊക്കെ സെറ്റല്ലേ? സെറ്റായി, അൽഫാം സെറ്റായി. അപ്പൊ ഇനി കഴിക്കല്ലെന്നാ. അപ്പൊ ആയാലും ആയാലും ഇരുന്ന് തിന്നോളി. ഇവിടെ ഇവിടെ തട്ടി തട്ടി ഈ റൈസും അൽഫാമും അച്ചാറും. അച്ചാറ് 2 സൈസ് അച്ചാറാണല്ലോ. മാങ്ങഞ്ചി ഉണ്ട്, കറിയും പൊറാട്ടയുടെ. ഇതെന്ത് കറിയാ? പിന്നെ സെവനപ്പ്. ആ എടുത്തോ എടുത്തോ.
കറി വേണ്ടേ? കറി വേണ്ടേ?
ആ വീഡിയോ എടുത്താൽ അൽഫാമിന് കഷ്ണം തിന്നോക്കി.
സമയം മാട്ടം അല്ലേ?
അതെ.
അല്ലേ? അൽഫാം സെറ്റല്ലേ?
എന്താ വരി?
സെറ്റാണ്.
ഉണ്ടാവും.
അൽഫാം എങ്ങനെയുണ്ട്? അൽഫാം അൽഫാം സെറ്റല്ലേ? നല്ല കറിയാണോ? അപ്പൊ ഞങ്ങൾ ഫുഡ് അൽഫാമും പീസൊക്കെ കഴിച്ചിട്ട് വരാം അല്ലേ? ഫുഡ് കഴിച്ചിട്ട് വരാം. എന്ത്? അല്ലേ?
ഒരു സൈഡ് കറി വെച്ചോളാം.
അല്ലേ? എന്താ സച്ചി? എന്നാ ഇജ്ജ് ഉറങ്ങിയോ? ഇജ്ജ് ഉറങ്ങിയോ? ഇജ്ജ് ഉറങ്ങിയോ?
യൂട്യൂബറാണ്.
അന്നെ നാളെ അന്നെ അല്ലേ ഓനെ നാളെ നിക്കാക്കാതാണ് അല്ലേ?
ലൈക്കും സബ്സ്ക്രൈബും പിന്നെ ബെല്ലൈക്കൺ അല്ലേ?
ആ ബെല്ലൈക്കണൊക്കെ നെക്കിച്ചണോ?
ബിച്ചൂസ് വ്ലോഗ്.
ആ അപ്പൊ സെറ്റായിട്ട് വരാം.
ബിച്ചൂസ് വ്ലോഗ്.